Hi, this is Azeez Mithadi. Once again, welcome to Be Positive. സാധാരണ ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് MEMORY POWER, ഓർമ്മശക്തി എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, ഓർമ്മശക്തി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളത്. പലപ്പോഴും ട്രെയിനിങ് ക്ലാസ്സുകളിൽ നിന്നും ആളുകൾ പരാതിപ്പെടുന്ന ഒരു പരാതിയാണ്, എനിക്ക് തീരെ ഓർമ്മശക്തിയില്ല, ഇത് വർദ്ധിപ്പിക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളത്. ശരിക്കും അങ്ങനെയാണോ? മനുഷ്യൻ്റെ ബ്രെയിന് അപാരമായിട്ടുള്ള ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ്റെ ബ്രെയിനിന് ഏകദേശം 2 ക്വിൻ്റൽ ബൈറ്റുകൾ ഇൻഫോർമേഷൻ സൂക്ഷിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ 2-ന് ശേഷം 18 പൂജ്യം ഇട്ടാലുള്ള ബൈറ്റുകൾ, അതാണ് അത്രയും കപ്പാസിറ്റിയാണ് ഒരു മനുഷ്യന്. ഇത് 18 സർവകലാശാലകളിൽ നിന്ന് ബിരുദം നേടുന്നതിനും 40 ഭാഷകളിൽ പ്രാവീണ്യം നേടാനും ഈ ബൈറ്റുകൾ മതി മനുഷ്യന്. അതുപോലെ തന്നെ 20ഓളം ലൈബ്രറികൾ സൂക്ഷിച്ചിട്ടുള്ള വിവരങ്ങൾ സൂക്ഷിച്ചിക്കുവാൻ, അല്ലെങ്കിൽ ഒരു വലിയ എൻസൈക്ലോപീഡിയയിലുള്ള മുഴുവൻ വിവരങ്ങളും സൂക്ഷിക്കുവാൻ ഒരു മനുഷ്യന് സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം നോക്കാം. നമുക്ക് മെമ്മറി ഇല്ല എന്ന് പരാതിപ്പെടുന്ന ആളുകളോട്, നിങ്ങളൊരു വലിയൊരു ലൈബ്രറിയിൽ പോകുന്നു, അവിടെ ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ ചിന്നി ചിതറിക്കിടക്കുകയാണ്. ഒരു പ്രത്യേക പുസ്തകമാണ് നിങ്ങൾ നോക്കുന്നത്. അവിടെ നിങ്ങൾക്ക് അത്രക്കായിരം പുസ്തകങ്ങൾക്കിടയിൽ നിന്നും നിങ്ങൾ ആവശ്യപ്പെടുന്ന പുസ്തകങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അവിടെ ആ പുസ്തകം ഇല്ല എന്നല്ല അർത്ഥം, നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അതേ ലൈബ്രറിയിൽ നിങ്ങളൊരു പുസ്തക ലിസ്റ്റ്, കാറ്റലോഗ് ഉണ്ടാക്കി ലൈബ്രറിനോടത് ചോദിക്കുന്നു, ഈ പുസ്തകത്തിൻ്റെ കാറ്റലോഗിൽ ഇന്ന പുസ്തകമാണ് എനിക്ക് വേണ്ടത്, ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ അയാൾക്ക് അത് ഏത് ഷെൽഫിലാണ് എവിടെയാണെന്ന് കൃത്യമായി അറിയുകയും നിങ്ങൾ അവിടെ പോയി നോക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്കത് എടുക്കാൻ പറ്റുകയും ചെയ്യും. ഇതുപോലെ നിങ്ങളുടെ മെമ്മറിയെയും ഒരു പ്രത്യേകമായ രീതിയിൽ അടുക്കി വെക്കുകയാണെങ്കിൽ ഏത് കാര്യവും എപ്പോഴും നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇതിനെയാണ് സംയോജന പാടവം അഥവാ സിന്തറ്റിക് പവർ എന്ന് പറയുന്നത്. റഷ്യയിൽ ഒരു പത്രപ്രവർത്തകൻ, 19-ാം ശതകത്തിൻ്റെ ആദ്യകാലത്ത് ജീവിച്ചിരുന്ന സോളമൻ ശെരീഷെവിസ്കി എന്ന പത്രപ്രവർത്തകൻ, അദ്ദേഹത്തോട് അദ്ദേഹം 50 വയസ്സായപ്പോൾ, അദ്ദേഹത്തിന് 25-ാമത്തെ വയസ്സായപ്പോൾ മുതലുള്ള ഏത് സംഭവങ്ങൾ ചോദിച്ചാലും വ്യക്തമായിട്ട് പറയും. ഒരു പ്രത്യേക ദിവസത്തെ തീയതി കൊടുത്താൽ അന്നത്തെ കാലാവസ്ഥ എന്തായിരുന്നു, അന്ന് അദ്ദേഹം കഴിച്ച ഭക്ഷണം എന്തായിരുന്നു, ഇതൊക്കെ അയാൾക്ക് കൃത്യമായി പറയാൻ സാധിക്കും. മനുഷ്യൻ്റെ ഓർമ്മകൾ പല രീതിയിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്. NLPയിൽ VAK എന്ന് പറയും, വിഷ്വൽ ഓഡിറ്ററി കിനസ്തെറ്റിക്. ചില ആളുകൾക്ക് കാഴ്ചയിലൂടെയാണ് കാര്യങ്ങൾ കൂടുതൽ ഓർമ്മയിലുണ്ടാവുക, കണ്ട കാഴ്ചകൾ വളരെ വ്യക്തമായിട്ട് ഓർമ്മയിലുണ്ടാവും. ചില ആളുകൾക്ക് കേട്ട കാര്യങ്ങളായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ കാഴ്ചയിലൂടെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ അവന് ബോർഡിലൊക്കെ എഴുതിയത് ഒക്കെയാണ് കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുക. കേട്ടപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നുവെങ്കിൽ അയാൾക്ക് ടീച്ചർ പഠിപ്പിച്ച വാക്കുകളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അത്തരം ആളുകളോട് ഫോണിൽ പറഞ്ഞാൽ പോലും ഒരു കാര്യങ്ങൾ ഒരിക്കലും മറക്കില്ല, ഓർമ്മയിലുണ്ടാവും. കാഴ്ചയിലൂടെയാണെങ്കിൽ അവർക്കത് കണ്ടാലേ, പുസ്തകം വായിച്ചാലേ, ടിവിയിൽ കണ്ടാലേ, പവർ പോയിന്റിൽ കണ്ടാലേ കൂടുതൽ ഓർമ്മയിൽ നിലനിൽക്കൂ. ഇങ്ങനെ ഓർമ്മകൾ പല രീതിയിലും ഓരോ മനുഷ്യരും സൂക്ഷിച്ചു വെക്കുന്നത് പല രീതിയിലാണ്. ഇനിയുള്ള എൻ്റെ ഓരോ വീഡിയോയിലും നിങ്ങൾക്ക് കൂടുതൽ മെമ്മറി ടിപ്സുകൾ കിട്ടും. അതിന് എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുക. Thank you very much. Bye.